അല്ല, ഈ ഒരു ദൃശ്യങ്ങൾ നമ്മൾ കാണുമ്പോൾ ഷാജഹാൻ അതിൻ്റെ ഒരു ആഘാതമൊന്നും ചിന്തിക്കാൻ കൂടി കഴിയുന്നില്ല. കാരണം ആ ടവേരയുടെ അത് പൂർണ്ണമായും ആ അത്രത്തോളം അത് തകർന്നു എന്നുള്ളൊരവസ്ഥയിൽ തന്നെയാണ്. ബസിന്റെ മുൻഭാഗവും അങ്ങനെ നിൽക്കുന്നു. ഈ ബസിന്റെ മുൻഭാഗത്ത് വന്ന് ഇടിച്ചതിന്റെ ഒരു ആഘാതം ആ ദൃശ്യങ്ങളിൽ കാണാനുണ്ട്. ബസ്സിലുള്ളവർക്ക് ഏതെങ്കിലും നിലയിലുള്ള പരിക്കേറ്റിട്ടുണ്ടോ?
ബസ്സിലും നമ്മൾ ആദ്യം അറിയുന്നത് ഇതിന് തൊട്ട് സമീപത്താണ് ആലപ്പുഴ ജനറൽ ആശുപത്രി. ജനറൽ ആശുപത്രിയിൽ ചില ആളുകളെയൊക്കെ തന്നെ പരിക്കുകളോടുകൂടി എത്തിച്ചു. അവിടെ നിന്ന് പെട്ടെന്ന് നമുക്ക് ഏതാണ്ട് ഒൻപത് ഇരുപത്തിരണ്ടിന് തന്നെ ഇൻഫർമേഷൻ കിട്ടിയ ഒരു അപകടം നടന്നിട്ടുണ്ട്, അത്യാവശ്യം ഒരു മേജർ അപകടമാണ് എന്നുള്ള വിവരം ലഭിക്കുന്നു. അതിനുശേഷം നമ്മൾ ജനറൽ ആശുപത്രിയിൽ അന്വേഷിച്ചപ്പോൾ അവിടെ നേരിയ പരിക്കുകളേ ഉള്ളൂ. പിന്നീട് വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് വിളിച്ചപ്പോൾ അവിടെ ആരെയും എത്തിച്ചിട്ടില്ല. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റിന് ശേഷമാണ് പിന്നെയും ഈ കുട്ടി വിദ്യാർത്ഥികളെയും കൊണ്ട് മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്നതിന് പ്രധാന കാരണം ഈ വിദ്യാർത്ഥികളൊക്കെ തന്നെ ഈ വാഹനത്തിനുള്ളിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. അവർക്ക് അവരുടെ ആരെയും പുറത്തെടുക്കാൻ കഴിയാത്തൊരു സ്ഥിതിയായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ കട്ടറുകളും മറ്റും ഉപയോഗിച്ചുകൊണ്ട്, നമുക്കറിയാമല്ലോ നമ്മുടെ നാട്ടുകാരുടെ ഒരു സ്വഭാവം, അവർ അടിയന്തരമായിട്ട് അവർ ഇടപെടുകയും അതോടൊപ്പം തന്നെ പെട്ടെന്ന് പോലീസുമൊക്കെ തന്നെ എത്തി ഇവരെ പെട്ടെന്ന് തന്നെ ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
അതെ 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 അതെ.
അവിടെ എത്തിയപ്പോഴേക്കും ഏതാണ്ട് ഒരാൾ സ്പോട്ടിൽ വെച്ച് മരണപ്പെട്ടു. ബാക്കി നാല് പേർ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ എത്തിയതിന് ശേഷമാണ് മരണപ്പെട്ടത്. അതിൽ മൂന്ന് പേർ ഇപ്പോൾ ഐ സിയുലാണ്. അതിൽ രണ്ട് പേരുടെ നില ഗുരുതരമാണ്. ഒരാൾ അതിതീവ്രമായിട്ടുള്ള ഗുരുതരാവസ്ഥയിലാണ് എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഒരാൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. പുള്ളിയാണ് അദ്ദേഹം, ആ കുട്ടിയാണ് ഈ വിവരങ്ങളൊക്കെ തന്നെ പോലീസിനും മറ്റും കൈമാറിയത്. അയാൾ ഈ അപകട കാരണങ്ങളും മറ്റും അദ്ദേഹമാണ് പോലീസിനോട് വ്യക്തമാക്കിയത്. ആ ഈ വാഹനത്തിൽ തന്നെ യാത്ര ചെയ്ത ആ ആലപ്പുഴ സ്വദേശിയാണ് എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. പുള്ളിക്ക് കാര്യമായിട്ട് പരിക്കുകളൊന്നും തന്നെ ഇല്ല. കാവ്യ,
ഈ അപകട കാരണം സംബന്ധിച്ച് നമ്മൾ മറ്റെന്തൊക്കെ തന്നെ പറഞ്ഞാലും ഷാജഹാൻ, വളരെയധികം ഈ മഴ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. റോഡൊക്കെ അങ്ങേയറ്റം തെന്നിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ്. അഞ്ചു മിനിറ്റ് മാത്രമേ മഴ തുട സിനിമ തുടങ്ങാൻ ബാക്കിയുള്ളൂ എന്നതുകൊണ്ട് വേഗതയിൽ തന്നെ ആയിരുന്നു. അങ്ങനെ തന്നെ സംഭവിച്ച അപകടം എന്ന നിലയിലാണ് ഇപ്പോൾ നേരത്തെ ഷാജഹാൻ പങ്കുവച്ച സി സി ടി വി ദൃശ്യങ്ങളടക്കമുള്ളത് കാണുമ്പോൾ മനസ്സിലാകുന്നത്. നാട്ടുകാരുടെ ഒരു ഈ പറഞ്ഞതുപോലെ തന്നെ ആ ഘട്ടത്തിലെ ഒരു രക്ഷാ ദൗത്യം, ഈ കാറ് വെട്ടിപ്പൊളിച്ച് ഈ കുട്ടികളെ ഓരോരുത്തരെയായി പുറത്തേക്ക് എടുക്കാനുള്ള ഒരു സമയത്തുള്ളൊരു ഇടപെടൽ കൊണ്ട് കുറച്ച് പേർക്കെങ്കിലും ഇപ്പോൾ മൂന്ന് പേർ ഗുരുതരാവസ്ഥയിലാണ്, മറ്റുള്ള വിദ്യാർത്ഥികളും ചികിത്സയിൽ തുടരുന്നുണ്ട്.
ഓ ഓ പറഞ്ഞോ.
അവരെയൊക്കെയും അത്തരമൊരു ഘട്ടത്തിലേക്കെങ്കിലും എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ്. സംഭവ സ്ഥലത്ത് ഒരു വിദ്യാർത്ഥി മാത്രം മരിക്കുകയും മറ്റുള്ളവർ ആശുപത്രിയിലേക്ക് പോകും വഴിയും അവിടെ എത്തുമ്പോഴും ഒക്കെയായിരുന്നു. ദാ ദൃശ്യങ്ങൾ നോക്കൂ, എത്രത്തോളം എത്രത്തോളം വലിയ ആഘാതമുണ്ടായിട്ടുണ്ട് ആ വാഹനങ്ങൾക്ക്. ഇതിൽ തന്നെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വ്യക്തമാണ് എത്രത്തോളം വലിയൊരു അപകടം എന്നുള്ളത്. ഷാജഹാൻ, ഈ കുട്ടികളുടെയൊക്കെയും കുടുംബങ്ങൾ പല ജില്ലകളിലൊപ്പം തന്നെ ലക്ഷദ്വീപ് സ്വദേശിയായിട്ടുള്ള ഒരു വിദ്യാർത്ഥിയുണ്ട്. നമ്മുടെ പ്രേക്ഷകരൊക്കെയും പറയുന്നത് പോലെ വലിയ സ്വപ്നങ്ങളുമായൊക്കെയും ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ പഠിക്കാനെത്തിയ ഭാവി ഡോക്ടർമാരായിരുന്നു എല്ലാവരും. എല്ലാവരും ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ബാച്ച് വിദ്യാർത്ഥികളുടെ ഫോട്ടോകൾ നമ്മളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്നതാണ് ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ. പ്രേക്ഷകർ ശ്രദ്ധിക്കുക, ഇന്നലെ രാത്രി നടന്ന അപകടത്തിന്റെ ദൃശ്യം ദാ ഇങ്ങനെയാണ്. മറുഭാഗത്തുകൂടി വന്ന് ഈ K S R T C ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇങ്ങനെയാണ് അപകടം സംഭവിച്ചത്. പൂർണ്ണമായും ആ കാർ തകരുന്ന നിലയിലേക്കുള്ള അതീവ ദുഃഖകരമായ ഈ സംഭവം ഉണ്ടാകുന്നത്. ഷാജഹാൻ, ഞങ്ങൾ ആ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയായിരുന്നു. ഈ കാർ വേഗതയിൽ എത്തിയത്, ഈ ഓവർടേക്ക് ചെയ്ത് വന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദാംശങ്ങൾ എങ്ങനെയായിരുന്നു ഒരിക്കൽ കൂടി പ്രേക്ഷകർക്കായി?
ആ കാവ്യ, ആലപ്പുഴ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലെ വിദ്യാർത്ഥികളാണ് ഈ ഏഴ് പേർ കയറേണ്ട വാഹനത്തിൽ പതിനൊന്ന് പേർ കയറി ആലപ്പുഴയിലേക്ക് പോയത്. അവർ സെക്കൻഡ് ഷോ കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. ഒൻപത് മുപ്പതിനാണ് സിനിമ തുടങ്ങുന്നത്. ഏതാണ്ട് ഈ അപകടം നടക്കുന്നത് ഈ സിനിമാ തിയേറ്ററിൽ നിന്നും ഒരു നാല് കിലോമീറ്റർ അകലെയാണ്. പിന്നീട് നഗരത്തിൽ കൂടി വേണം ഈ വാഹനത്തിന് കടന്നു പോകാൻ. സ്വാഭാവികമായിട്ടും ഒരു പത്ത് മിനിറ്റ് ബ്ലോക്ക് ഉണ്ടാകാം. അപ്പോൾ വളരെ സമയം കഴിഞ്ഞാണ്, അതായത് അവർ വളരെ ലേറ്റായിട്ടാണ് എത്തിയത്. ഇവിടെ എത്തിയപ്പോൾ ഏതാണ്ട് ഒരു ഒൻപത് ഇരുപതോളമായി അപകട സ്ഥലത്തെത്തിയപ്പോൾ. ഇവിടെ നിന്നും അമിത വേഗത്തിൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നേരെ മഴയുണ്ട്. മാത്രമല്ല ഇവരിത് റെൻറ്റിനെടുത്ത വാഹനമാണ്. വാഹനവുമായിട്ട് ഡ്രൈവർക്ക് അത്രത്തോളം ഒരു പരിചയമുണ്ടാവില്ല. ഇതിൻ്റെ ടയറുകളൊക്കെ തന്നെ ഇപ്പോൾ നമ്മൾ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത് ഈ ടയറുകളൊക്കെ തന്നെ അത്രത്തോളം പുതിയ ടയറുകളല്ല. അതുകൊണ്ട് തന്നെ ഈ ടയറുകളൊക്കെ അപകടം നടന്ന സമയത്ത് പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചു കഴിഞ്ഞാൽ അത് ബ്രേക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യമില്ല.
ഈ വാഹനത്തിന്റെ കാലപ്പഴക്കം ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായോ ഷാജഹാൻ?
അപ്പോൾ ഈ വാഹനം ഒരു മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്ത് ആലപ്പുഴ ഭാഗത്തേക്ക് പോകുന്നു. ആലപ്പുഴ തീർച്ചയായിട്ടും ഇത് കാലപ്പഴക്കം ചെന്ന വാഹനം തന്നെയാണ്. നമുക്കറിയാം, ടവേര വാഹനമെന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ കണക്ക് കൂട്ടലുകൾ എനിക്ക് തോന്നുന്നൊരു പത്ത് വർഷത്തിലധികം പഴക്കമുള്ള വാഹനമാണ് ഈ അപകടത്തിൽ പെട്ടിരിക്കുന്നത് എന്ന് നമുക്ക് വളരെ വ്യക്തമാണ്.
അതെ അതെ അതെ.
മാത്രമല്ല അതിന് കൃത്യമായിട്ടുള്ള മെയിൻ്റനൻസ് ഉണ്ടായിരിക്കില്ല. കാരണം അതിൻ്റെ ആ മുൻഭാഗത്തെ ടയറുകളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം അതൊക്കെ തന്നെ ഉപയോഗിക്കാൻ ആരും സാധാരണഗതിയിൽ യാത്രക്കാർ ഉപയോഗിക്കാൻ കഴിയാത്ത തരത്തിൽ അത്രത്തോളം പഴയ ടയറുകളാണ്. അതുകൊണ്ട് തന്നെ അത് ഗ്രിപ്പ് വളരെ കുറവാണ്. അപ്പോൾ ഈ റോഡിൽ പെട്ടെന്ന് വന്ന് ബ്രേക്ക് പിടിച്ചപ്പോൾ വാഹനം സ്കിഡ് ചെയ്യുകയും അത് ഈ K S R T C ബസ്സിന് മുൻഭാഗത്ത് വന്ന് നേരെ ക്രോസ്, അതായത് ഹൈവേക്ക് വട്ടം കിടക്കുകയും അപ്പോൾ ഈ കെ എസ് ആർ ടി സിയിൽ ഇടിക്കുകയും വരുന്ന ഓവർടേക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ആ സി സി ടി വി കാണുന്ന പോലെ തന്നെ പെട്ടെന്ന് ഈ ഡ്രൈവർ ഈ K S R T C കാണുന്നു. ഇയാൾ രക്ഷപ്പെടുന്നതിന് വേണ്ടി റൈറ്റിലേക്ക് തിരിച്ച് ബ്രേക്ക് ചവിട്ടുന്നു. അപ്പോൾ ബാക്ക് വീൽ സ്കിഡ് ചെയ്തിട്ട് നേരെ ഈ കെ എസ് ആർ ടി സിക്ക് മുൻഭാഗത്തേക്ക് എത്തുന്നു. അങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്.